pebbles വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇപ്പോഴ് ഉരുളൻകല്ല് വാങ്ങാൻ വേണ്ടിയിട്ട് വിചാരിച്ചതല്ല, ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നമ്മൾക്ക് ഒരു അയൽവാസി ഒരു കോഴിയുണ്ട്, അത് മേടിപ്പിച്ചു എന്ന് പറയാം. നമ്മൾ ഒരുപാട് തൈകളാണ്, പ്ലാന്റുകളാണ് നശിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ നല്ല നല്ല തൈകളാണ് കേട്ടോ. എന്താണ് ബട്ടർഫ്ലൈൻ്റെ തൈകളും എല്ലാം നശിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഒരുപാട് മാർഗങ്ങൾ നോക്കി, അതിൽ നോക്കി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കുപ്പിച്ചില്ലിൻ്റെ ഇതൊക്കെ വെച്ചെന്നാൽ അത് കണ്ട് പേടിച്ചിട്ട് അതിലേക്ക് വരില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്നിട്ട് പോലും അത് മാറ്റി നിർത്തിക്കാണ്ട് അതിന് ബുദ്ധിമുട്ടുണ്ടാവണതൊക്കെ മാറ്റി നിർത്തിക്കാണ്ട് പ്ലാന്റ് ഒന്നാകെ അതിന് എമ്മാതിരി നശിപ്പിക്കലേ അറിയാം. അമ്മ JCB ഇതാക്കണ മാതിരി ഒന്നായിട്ട് നശിപ്പിച്ചിരിക്കണം. അതേമാതിരി തന്നെയാണ് ഈ കുമ്പളങ്ങൻ്റെ ഇതും, കുമ്പളങ്ങൻ്റെ വേരുകളൊക്കെ നശിപ്പിച്ചു. നല്ല കായ്ഫലം കിട്ടിയതിന് നമുക്ക് മൂന്നെണ്ണം ഇതിൽ നിന്ന് കിട്ടിയിട്ടുള്ളൂ. ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് അത് അവിടെ അതിൻ്റെ അടിവേരും ഇതൊക്കെ നല്ലപോലെ പൊട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ നട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് തോന്നിയുണ്ട്. പിന്നെ വാടലും ഇതൊക്കെ ഉണ്ടാവും. അതിൽ നിന്നൊക്കെ മറി കിടക്കണമെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ അതിലും നല്ലത് ഇനി ഒഴിവാക്കുക എന്നുള്ള നില, ഇതിനെങ്കിലും ഇതിൻ്റെ ചോട്ടിൽ കിട്ടാൻ മതിയല്ലോ, എന്നാലും അതിന് ഒരു വളമായി മാറിക്കോളും. ഇതൊക്കെ നമ്മൾ റീപ്പോർട്ട് ചെയ്ത പ്ലാനുകളാണ്. ഇപ്പോൾ 2-3 ആഴ്ചയായി. ശരിക്കും പോലെ ഇങ്ങോട്ട് റെഡി ആയിട്ടില്ല. എന്തായാലും 2-3-4 മാസമാവുമായിക്കാരം നല്ലപോലെ നല്ല നിലയിൽ ഇങ്ങോട്ട് വളർന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ. ഈ ഭാഗത്തുള്ളതൊന്നും അങ്ങനെ നശിപ്പിച്ചിട്ടില്ല. അപ്പം ഈ കാണാൻ പോകുന്ന ഭാഗത്തുള്ളതാണ് ആ കോഴി നശിപ്പിച്ചിട്ടുള്ളത്. വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. നമ്മളൊരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇതൊക്കെ വളർത്തിയെടുക്കണത്. അതിൻ്റെ പ്ലാന്റ് ഇത് പോട്ടി മിക്സ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും പ്ലാന്റ് ഇതൊക്കെ നല്ലതുപോലെ നമ്മൾ നട്ടതാണ്. അപ്പം അതിൻ്റെ അടിയിൽ വന്ന് കണ്ട് കോഴികൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേ വല്ലാതാണ്. അപ്പം അതിനൊരു പ്രതിവിധി എന്നുള്ള നിലയ്ക്ക് നമ്മളാണ് പല മാർഗങ്ങളും നോക്കി. അപ്പോൾ ലാസ്റ്റ് നമ്മൾ മനസ്സിൽ കരുതിയതാണ് ഈ ഇത് ഉരുളൻ കല്ല് വെക്കുക എന്നുള്ളത്.
ആ, നിക്ക് നിക്ക് റോട്ടുമൊക്കെ പോരുതിട്ടാ.
അതിപ്പോൾ മേടിക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അതിൻ്റെ വിലകൾ ഇപ്പോൾ ഇതിൽ തന്നെ നിങ്ങൾക്ക് പറയുന്നുണ്ടാകും ലാഭമാണെന്നുള്ളത്.
ഇത് 750 അല്ലേ? ഇത് എത്രയാണ്?
അത് 650.
എല്ലിന്റെ 650 അല്ലേ? 650,
അതിന്റെ അപ്പുറത്തും 600.
600 അല്ലേ?
650.
650,
അത് 600.
600. ഈ വെള്ളട്ടാ, വെള്ള 600. ഇത് 650, ഇത് 650 അല്ലേ?
ഇത് 650. ഇത് 650.
ആ. പിന്നെ ഇവിടെ ഈ വലിയ സൈസ് ആണെങ്കിൽ ഈ കിലോ 20 റുപ്യ അല്ലേ?
ഇത് കിലോ 20 റുപ്യ. ആ, അത് 25 കിലോന് 200 റുപ്യ.
ഈ വലിയ ആ 20,
ഇത് 650. ഇതിൻ്റെ അപ്പുറത്തും 650.
ആ 650.
ഈ വൈറ്റ് 750.
ഇതിന് 750 അല്ലേ?
ആ, ഇതും 750.
700, ഇതിന് 750,
ഇത് അതും 750.
ഇതിന് 750 ആണ്.
അപ്പുറത്തെ വൈറ്റ് 600.
600 അല്ലേ?
600.
650. ആ
ഇത് 350.
ആ ആ 350 അല്ലേ?
ആ ചെറുത് 650.
650. ഇതിന് 700, 750.
750.
ആ, ഇത് 300.
ഇത് 300.
ആ,
ഇത് 650.
650 അല്ലേ? ആ.
അത് കിലോ 18 റുപ്യ.
ആ, കിലോ 18.
മറ്റേത് കിലോ 20 റുപ്യ.
20 റുപ്യ.
25 കിലോൻ്റെ റേറ്റാണ് കേട്ടോ പറഞ്ഞത്. 600, 700, 750, 750 മാക്സിമം ഇപ്പോൾ അവിടെ കണ്ടത്. ഒക്കെ 25 കിലോൻ്റെ ബാഗാണ്. ഓരോന്നിൻ്റെയും ബാഗ് അടുക്കിടുക്കി വെച്ചിട്ടുണ്ട്. എത്ര വേണമെന്നുണ്ടെങ്കിലും നമുക്ക് കിട്ടും. അതിന് കുറഞ്ഞതാണെന്നുണ്ടെങ്കിലും കിട്ടും. നമുക്ക് 28 റുപ്യ ആയിട്ടാണ് കിലോനായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതായത് 50 കിലോനാണ് വൈകിട്ട്, 2 ചാക്കാണ് വൈകിട്ട്. എന്താ ഇത് സ്ഥിതി ചെയ്യുന്നത് പെരിന്തൽമണ്ണ ജൂബിലി റോട്ടിനാണ്. ജൂബിലി റോട്ടിന് പോകുമ്പോൾ തന്നെ ഇത് കാണാൻ സാധിക്കും. ആവശ്യക്കാരൊക്കെ ചെല്ലുന്നതായിരിക്കും. നമ്മൾ വീട്ടിൽ വന്നതിന് ശേഷം നമ്മളെ പ്ലാന്റിലൊക്കെ വെച്ചു. അത്യാവശ്യമായിട്ട് വേണ്ടതിൽ മാത്രമേ വെച്ചിട്ടുള്ളൂ. 50 കിലോനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര കൂടുതലൊന്നും ഉണ്ടാവില്ല. ഒന്നിൽ ഒരു കുറച്ച് ഇടുമ്പോൾ തന്നെ വേഗം, കാരണം ഇത് നല്ല കനമുള്ളതല്ലേ. അപ്പോൾ 50 കിലോന്ന് പറഞ്ഞാൽ കൂടുതലൊന്നും ഉണ്ടാവില്ല. നമുക്ക് വീട്ടിൽ അത്യാവശ്യമായിട്ട് വേണ്ടതിനൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. കോഴി നശിപ്പിക്കും സാധ്യത ഉള്ളതിനൊക്കെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വലിയ സന്തോഷം. Okay, thank you.